നമസ്കാരം, Oneindia Malayalam ത്തിലേക്ക് സ്വാഗതം. madhya pradesh കോൺഗ്രസിൽ വൻ അഴിച്ചുപണി. സിറ്റിംഗ് നേതാക്കൾക്ക് സീറ്റ് നൽകുന്ന രീതി ഇനി വേണ്ടെന്നാണ് rahul gandhi യുടെ നിർദ്ദേശം. വിജയസാധ്യതയുള്ള നേതാക്കൾക്കായി സർവേ നടത്തുകയാണ് congress. സാധാരണ നിയമസഭാ തിരഞ്ഞെടുപ്പിൽ വിജയിക്കുന്ന സംസ്ഥാനങ്ങൾ ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ വിജയിക്കണമെന്നില്ല എന്ന വിലയിരുത്തലിന്റെ അടിസ്ഥാനത്തിലാണ് ഈ മാറ്റം. സാധ്യമായ കക്ഷികളെ മുഴുവൻ ഒപ്പം കൂട്ടണമെന്നാണ് നിർദ്ദേശം. congress നിലവിൽ ബിജെപി വിജയിച്ച മണ്ഡലങ്ങളിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചിരിക്കുകയാണ്. ഈ മണ്ഡലങ്ങൾ എങ്ങനെയെങ്കിലും പിടിച്ചെടുക്കണമെന്നാണ് നിർദ്ദേശം. നിലവിൽ 4 മണ്ഡലങ്ങളിൽ സർവേ നടത്താനാണ് തീരുമാനം. ഇവിടെ വിജയസാധ്യതയുള്ള സ്ഥാനാർത്ഥികളെ നിർത്തി ജയം പിടിക്കാനാണ് നിർദ്ദേശം. ഇതോടെ പോരാട്ടം കടുപ്പിക്കാനാണ് congress തീരുമാനിച്ചിരിക്കുന്നത്. 20 സീറ്റുകളിൽ കൂടുതൽ പാർട്ടി നേടണമെന്നാണ് rahul gandhi ആവശ്യപ്പെട്ടിരിക്കുന്നത്. ദില്ലിയിൽ ചേർന്ന സ്ക്രീനിംഗ് കമ്മിറ്റി യോഗത്തിൽ ചർച്ചയായത് madhya pradesh ഇലെ കാര്യങ്ങളാണ്. ബിജെപി ദുർബലമായി തുടങ്ങിയിട്ടും എന്തുകൊണ്ട് congress ശക്തമായ പ്രവർത്തനം തുടങ്ങിയിട്ടില്ലെന്നാണ് rahul gandhi അന്വേഷിച്ചത്. ബൂത്ത് തല റിപ്പോർട്ടുകൾ സമർപ്പിച്ചപ്പോഴാണ് ബിജെപിയുടെ ശക്തി കേന്ദ്രങ്ങളിൽ തന്നെ പ്രവർത്തനം ശക്തമാക്കാൻ നിർദ്ദേശം നൽകിയത്. 4 മണ്ഡലങ്ങളും നഗരമേഖലയിലാണ്. ഭോപ്പാൽ, ഇൻഡോർ, ഗ്വാളിയോർ, ജബൽപൂർ എന്നിവയാണ് മണ്ഡലങ്ങൾ. ഇതിലൊരു മണ്ഡലത്തിൽ ഇത്തവണ പ്രിയദർശിനിയെ മത്സരിപ്പിക്കാനാണ് rahul gandhi ലക്ഷ്യമിടുന്നത്. ജ്യോതിരാദിത്യ സിന്ധ്യയുടെ പ്രതിച്ഛായയും ഗ്വാളിയോർ രാജകുടുംബത്തിന്റെ സ്വാധീനവും ഇവിടെ സഹായിക്കുമെന്നാണ് പ്രതീക്ഷ. അതേസമയം ഈ മണ്ഡലങ്ങൾ ഇത്തവണ ബിജെപി നിലനിർത്തുമെന്ന് പ്രതീക്ഷയില്ലാത്ത മണ്ഡലങ്ങൾ കൂടിയാണ്. ജബൽപൂരിൽ congress അവസാനം വിജയിച്ചത് 1991-ലാണ്. ഇവിടെ സർവേ നടത്തി സ്ഥാനാർത്ഥിയെ കണ്ടെത്താനാണ് rahul gandhi നിർദ്ദേശിച്ചിരിക്കുന്നത്. നേരത്തെ പ്രമുഖരായ മൻസൂർ അലി ഖാൻ പട്ടൌഡിയെയും സുരേഷ് പച്ചൌരിയെയും congress സ്ഥാനാർത്ഥിയാക്കിയെങ്കിലും വിജയിക്കാൻ സാധിച്ചിരുന്നില്ല. ബിജെപിയിൽ വലിയ പ്രതിസന്ധിയാണ് ഉണ്ടാകുന്നത്. പാർട്ടിയിലെ വലിയൊരു വിഭാഗം മുൻ മുഖ്യമന്ത്രി shivraj singh chauhanനെതിരെ തിരിഞ്ഞിരിക്കുകയാണ്. ലോക്സഭാ തിരഞ്ഞെടുപ്പ് ചർച്ച ചെയ്യാൻ വിളിച്ച യോഗത്തിൽ വൈകി വരികയും മറ്റു നേതാക്കളുടെ റിപ്പോർട്ടുകൾ പഠിക്കാൻ തയ്യാറാവുകയും ചെയ്യുന്നില്ലെന്ന് മുതിർന്ന നേതാവ് രഘുനന്ദൻ ശർമ്മ പറയുന്നു. പാർട്ടിക്കുള്ളിൽ ചൗഹാൻ പക്ഷത്തിന്റെ സ്വാധീനം ഇല്ലാതാക്കാൻ കേന്ദ്ര നേതൃത്വം ഇടപെടുന്നതും വലിയ പ്രതിസന്ധി ഉണ്ടാക്കിയിരിക്കുകയാണ്. News desk, Oneindia Malayalam.